Versus team Stadium Boys AR Nagar. League മത്സരങ്ങളിൽ വിജയത്തിന്റെയും പരാജയത്തിന്റെയും കണക്കുകൂട്ടലിന്റെ കഥ പറഞ്ഞതിനൊടുവിൽ അത്യന്തം നിർണായകരമായ മത്സരത്തിൽ, സെമി ഫൈനൽ മത്സരത്തിൽ രോഹിത് ആറ്റിങ്ങലും ക്രിസ്കയിൽ കുട്ടപ്പനും സ്റ്റേഡിയം താഹയും അനൂപ് എംസിയും അടങ്ങുന്ന ലെഫ്റ്റ് ഹാൻഡ് ഇതിഹാസ നായകന്മാർ അടക്കി ഭരിച്ച ആ ചെങ്കോട്ട തകർത്തെറിഞ്ഞ ഇടംകയ്യൻ റാം എന്ന വെഞ്ഞാറമൂടുകാരൻ. ഈ നിമിഷം തിരുവനന്തപുരം അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ആഷസ് ട്രിവാൻഡ്രവും മാഗ്നസ് UTCയും ഹാട്രിക്കും ഒക്കെ അടക്കി ഭരിച്ച ആ വലിയ ഇതിഹാസ മണ്ണിൽ ഈ നിമിഷം വക്കം പലാസോ എന്ന വർക്കല ടീമിന് കേരളത്തിൽ അങ്ങുമിങ്ങോളമുള്ള എല്ലാ മേജർ ടൂർണമെന്റുകളിലും എത്തിച്ച് മേജർ പട്ടമണിയിക്കാൻ കെൽപ്പ് കാണിച്ച ഇടം കയ്യൻ റാം. ഈ നിമിഷം ആ റാമിനെ കുറിച്ച് പറയാൻ കാരണം ഈ നിമിഷം ഓപ്പണിംഗിലെത്തുന്ന ആ ലെഫ്റ്റ് ഹാൻഡ് ബാറ്റർ ജംഷീർ മുത്തും, the copy paste really. ആ സ്റ്റാൻസ്, നടത്തമുൾപ്പെടെ സാക്ഷാൽ രാംരാജ് എന്ന അനന്തപുരിയുടെ കൊമ്പനെ പോലെ. Warm welcoming again. മലപ്പുറത്തിന്റെ ഓരോ കായിക പ്രേമികളെയും ഒരിക്കൽ കൂടി ഈ മൈതാനിയിലേക്ക്, സഭാ സ്ക്വയറിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Openers team Stadium Boys AR Nagar. Shaheen, Shaheen to Hamza Hafiz. Very first ball. It's a very good starting. പലതും കണക്ക് കൂട്ടിയാണ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് എത്തിയിരുന്നത്. Oh, shot, another one. Beauty. The standing, starting. The man, Hamza Hafiz. Another one again. The beautiful fielding. Oh, another special one at right. The five, the wicket keeper hands it safely. It's a beautiful compact bowling department. Oh, another flighting delivery. പറന്നു താഴ്ന്നിറങ്ങുന്ന ഒരു മാലാഖയെ പോലെ സ്റ്റമ്പിന്റെ ചുവട്ടിലേക്ക് ആ കരങ്ങളിൽ നിന്നും വിരലുകളെ മെഷീനിക് പവറിൽ കാൽച്ചുവട്ടിലേക്ക് എത്തിക്കുന്നു. Oh, cracking shot. And a beautiful fielding. 4 runs എന്നുറപ്പിച്ചെടുത്ത വലിയൊരു മതിൽ കെട്ടുന്നു ഫീൽഡർ. ഒരു ഓവർ പിന്നിടുമ്പോൾ 11 റൺസ്. അതിമനോഹരമായ രീതിയിൽ ആറ് ബോളുകൾ എറിഞ്ഞു മാറുന്നു. And his name is Sadiq. ഈ മൈതാനിയിൽ ഈ നിമിഷം വരെ അപ്രാപ്യമായതൊക്കെയും പ്രാപ്യമാക്കിയ അസാമാന്യ കഴിവുള്ള താരമെത്തുന്നു സാദിഖ്. Oh, another beauty, another quality delivery. കഴിഞ്ഞു പോയ മത്സരങ്ങളിലൊക്കെയും മൂന്നും നാലും ഓവർ എറിയാനെത്തിയ സാദിഖ് പക്ഷെ ഇവിടെ കളം മാറ്റുന്നു. മനസ്സിലാക്കിയ bowler. Oh, chance! Up in the air, collected.
This is revenging time. What a quality bowling. എന്തിനും പോയൊരാണൊരുത്തൻ ഇടം കയ്യാൽ ഇവിടെ കൊമ്പും കുലുക്കി വമ്പും കാണിക്കാമെന്ന് വന്ന താരം, the young talented player. പക്ഷെ എക്സ്പീരിയൻസിന് മുമ്പിൽ തലകുനിക്കേണ്ടി വരുന്നു. അങ്ങ് UAE-യിലെ മണൽത്തരികളിൽ ഒരുപാട് മാമാങ്ക ബുദ്ധിയോടുകൂടി, പ്രവർത്തന ക്ഷമതയോടുകൂടി ഒരു മെഷീനായി പ്രവർത്തിച്ച സാദിഖ് ഒരാഴ്ചയ്ക്ക് മുമ്പ് ഈ മൈതാനത്തിൽ ലാൻഡ് ചെയ്യുന്നതിന് മുമ്പ് കണക്ക് കൂട്ടലിന്റെ കടങ്കഥകൾ പറയാൻ ഒരുപാട് തക്കം പാത്തിരിക്കുന്ന കൊമ്പന്മാരുടെ കൊമ്പരിഞ്ഞു വീഴ്ത്താൻ. യെസ്, ഒടുവിൽ ക്വാളിഫയർ സെക്കൻഡിൽ മനോഹരമായൊരു വിക്കറ്റ് വിക്കറ്റിൽ കൊടുക്കുന്നു. Is another one. Is in back to come on the striking end. His name is Shakil. It is Oh, shot, another one over pitch and connected ball. Hamza Hafiz. മനോഹരമായ രീതിയിൽ മികവ് പുലർത്താൻ ഒരുങ്ങുന്നു ഹംസ ഹാഫിസ്. Oh, shot, another one. Back to back Tufani. Another maximum. What a quality player. കഴിഞ്ഞു പോയ ചില മത്സരങ്ങളിൽ മങ്ങിയ പ്രകടനം, പക്ഷേ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കേണ്ട സമയത്ത് കാഴ്ചവെക്കണം. Ah, pull one try catches a call. My goodness. Clear chance. Rinshad. വലിയൊരവസരം. ജീവൻ പണയം വെച്ചും ആ ക്യാച്ച് എടുക്കേണ്ടത് അത്രമേൽ നിർബന്ധിതമായിരുന്നു. പക്ഷെ ചെറിയൊരു സ്ട്രഗിൾ റിൻഷാദിനെ വലയ്ക്കുന്നു. Oh, another cracking shot and a drive but miss. It's over complete. It's after completion of a second over score. 27 loss of one. As Hamza Hafiz. The second is the call Hamza Hafiz and Shakil. Oh, beauty. Another cutting delivery. മറന്നുപോയ തിരുപ്പൻ ബോളിനെ തിരിച്ചെത്തിക്കുന്നു തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ വീണ്ടും റാഹൂഫ്. Oh, but this time means off സ്റ്റമ്പിന് പുറത്തേക്ക് കുത്തിത്തിരിയേണ്ട ബോൾ ബോഡി ലൈനിലേക്ക് തിരിയവേ മനോഹരമായത് കണക്ട് ചെയ്ത് സിക്സറിലേക്കാക്കുന്നു. There's another beauty, another shot. It's a strongly one, but no more signal from umpiring side. Cool and calm. What a pace. കൈകളിൽ ഒളിപ്പിച്ച മാന്ത്രിക വിദ്യയിൽ വിരലുകളിൽ നിന്നും ഒരു മെഷീനിൽ നിന്നും വരുന്ന വേഗതയിൽ മറ്റൊരു ബോൾ ഒരു റഷ്യൻ മെയ്ഡ് AK-47-ൽ നിന്ന് മുതിർക്കുന്ന വെടിയുണ്ടയേക്കാൾ വേഗതയിൽ വിക്കറ്റ് കീപ്പറിനെ തേടി പരക്കം പായുന്നു. Oh, shot, One Shakil. What a quality one. What a punching power. പിടിച്ചതിലും വലുതൊളിഞ്ഞിരിക്കുന്നു മാളത്തിൽ എന്നത് സത്യമാണ്. മടങ്ങി ഒടുവിൽ വന്ന വലങ്കയ്യനും ബൗളിംഗ് ടീമിനെ വലയം വെച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നു. Another one, juicy full toss, the feather touch. 18 ബോളുകൾ പിന്നിടുന്നു. 43 റൺസ്, ഒരു വിക്കറ്റ് നഷ്ടം ടീം. പുൽകിയൊരു വില്ലൻ നിങ്ങൾക്ക് മുമ്പിൽ ഒരു ഓറഞ്ച് തൊപ്പിയുമായി കട്ടിപ്പിടി കൂടാൻ ഒരുങ്ങുന്നു. നിങ്ങൾക്ക് നേടാനാകുന്നതൊക്കെയും ഇനി വരാനിരിക്കുന്ന 12 ബോളിൽ നേടേണ്ടതായുണ്ട്. Because ഏത് നിമിഷവും നമ്മുടെ കാലാവസ്ഥ മാറുന്നത് പോലെ നിങ്ങൾക്ക് മുമ്പിൽ വലിയൊരു പേമാരിയായി പെയ്തിറങ്ങാൻ കെൽപ്പുള്ള താരമാണ് സാദിഖ്. അതുപോലുള്ള ബാറ്റിംഗ് നിര പടക്കോപ്പുമായി നിങ്ങൾക്ക് മുമ്പിൽ നിലകൊള്ളുമ്പോൾ ഇനിയുള്ള 12 ബോളുകൾ, most important 12 balls remaining in this very first innings. There's another one. Again, back to back six balls conceded by bowler. Oh, shot, another one. ചല്ലലം മൂളും കാറ്റിലേറി പല്ലശ്ശനയിൽ നിന്നും അങ്ങ് നെല്ലിയാമ്പതി മലനിരകളും താണ്ടി ബോൾ ഒരു വിദേശ യാത്രയ്ക്ക് ആ മഞ്ഞ ബോളിനെ പാഴ്സൽ സർവീസ് ചെയ്യുന്നു ഹംസ ഹാഫിസ്. എവിടെ പിഴച്ചുവോ അവിടെ തുടങ്ങുന്നു. Oh, shot, another one. Again and again and again. ബോളുകളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഹംസ ഹാഫിസ്, നോ രക്ഷ. ലയൺസ് ആലത്തിയൂരെന്ന മലപ്പുറം ജില്ലയിലെ കേരളം കണ്ട ഏറ്റവും വലിയ ടീമുകളിലൊന്നായി മാറിയ ലയൺസ് ആലത്തിയൂരിന്റെ വിശ്വസ്ത കരങ്ങൾ ഇവിടെ ഒരു മെഷീനായി മാറുന്നു. എണ്ണയിട്ട യന്ത്രം പോലെ മനോഹരമായി പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഒരു റൺ മെഷീനായി മാറുന്നു ഹംസ ഹാഫിസ്. Another one, wide local bullet delivery. Hamza Hafiz കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് വിക്കറ്റ് കീപ്പർ സാദിഖിന്റെ കരങ്ങളിലേക്ക് നിദ്ര കൊള്ളുന്ന ball. Oh goodness, another one. ഒരു ഡോട്ട് ബോളിന് ശേഷം അതിന് പ്രായശ്ചിത്തമായി മറ്റൊരു ഷോട്ട് കവേഴ്സിന് മുകളിലൂടെ പറക്കുന്നു. വലിയ ടോട്ടലാണ് ലക്ഷ്യമെന്ന് വലിയൊരു റെഡ് സിഗ്നൽ നിങ്ങൾക്ക് രണ്ടാമത്തെ ഓവറിൽ തന്നതാണ് ഹംസ ഹാഫിസ്. തിരുനാളം കൊളുത്തുന്നു. ടീമിനൊരു കാൻഡിലായി കത്തി ജ്വലിച്ചുകൊണ്ടേയിരിക്കുന്നു ഹംസ ഹാഫിസ്. A ring shot to Hamza Hafiz. All leading edge, down the shot from there. The very good fielding.
On a helicopter try but miss. It's a dot ball. After completion of a fourth over score, 65 loss of 1. 24 ബോളുകൾ പിന്നിടുന്നു, 65 റൺസ്. ഇടം കയ്യൻ മടങ്ങിയതിനു ശേഷം എത്തിയ ഷക്കീലിനെയും കൂട്ടിപ്പിടിച്ച് ഒരു പുള്ളുവൻ പാട്ടിന്റെ ഈരടി പോലെ ഇവിടെ ഒരു ശബ്ദ തരംഗമായി മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു ഹംസ ഹാസിഫ് and Shakeel. Come on the bowling and his name is Shafi. Shafi to Hamza Hafiz. Oh, another one. Dangerous signal that. ഒന്നുറപ്പിക്കണം bowler Hamza Hafiz. Non സ്ട്രൈക്കറിനോടൊരു നിൽക്കവിടെ എന്നൊരു വാക്യം നൽകണമെങ്കിൽ ഇനി വരാനിരിക്കുന്ന അഞ്ച് ബോളുകളിലും അദ്ദേഹത്തിന്റെ ആവനാഴിയിലെ എല്ലാ അസ്ത്രങ്ങളും നിങ്ങൾക്ക് മുമ്പിലെത്തുമെന്നത് തീർച്ച. ഹാഫിസ്. Oh, cracking one, a shot, man, and deleted. No chance again, a four runs. It's one bounce is the call, the Gambia side. Another one, again, a grounded shot, the fielder there. രണ്ട് ഫീൽഡറുകൾക്കിടയിലൂടെ നുഴഞ്ഞു കയറുന്ന ബോൾ ബൗണ്ടറി ലൈനിനെ ചുംബിക്കുന്നു. വലിയൊരു ടോട്ടലിലേക്കുള്ള പടപൊരുതലിന് ഇനി മൂന്ന് ബോളുകൾ മാത്രം ബാക്കി. Oh, bullet delivery, shouting, shouting. Confusion, umpires a decision pending. The strongly shout. Oh, another one, the middle connection. What a one. Maximum. ഒരു നിമിഷം തരൂ നിന്നിൽ അലിയാൻ, ഒരു യുഗം തരൂ നിന്നെ അറിയാൻ. ഒരു നിമിഷം കൊണ്ട് നിന്നിൽ അലിഞ്ഞു തേരാൻ സാധിച്ചാലും ഒരു യുഗമെടുത്താൽ പോലും നീ എന്തെന്നത് മനസ്സിലാക്കാൻ കഴിയാത്ത കേരള cricket. That is quality for that man, Hamza Hafiz. ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാൻ കെൽപ്പുള്ളൊരു ആണവായുധമായി മാറിക്കൊണ്ടേയിരിക്കുന്നു ഹംസ ഹാഫിസ്. ബോളിൽ 55 റൺസുമായി സാക്ഷാൽ തൃശൂരിന്റെ തലയെടുപ്പുള്ള രാമനായി തലകുലുക്കി വാഴുന്നു ഈ മൈതാനിയിൽ ഹംസ ഹാഫിസ്. Another one leading edge catches the call fielder. അതിൽ 81 റൺസ് നേടി team stadium boys AR Nagar. Phoenix പൂച്ചോലമാടിന്റെ വിജയലക്ഷ്യം നിശ്ചിത 30 ബോളിൽ 82 റൺസ്.
Jamshir Muthu. A full toss delivery, well treated by Sadiq Sadi. First maximum on the board. Oh, nasty, nasty delivery from Jamshir Muthu. എലിമിനേറ്ററിൽ എറിഞ്ഞ Another full toss delivery, free hit one. And misfield, misfield. Running hard for the second. Very good running between the wicket, Sadiq Sadi. He tries, he misses, edge and gone. The big fish in net. Jamsheer മുത്തുവിനെ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. എത്ര വലിയ കൊലകൊമ്പനെ ആയാലും എറിഞ്ഞു വീഴ്ത്താൻ കെൽപ്പുള്ളവൻ ജംഷീർ മുത്തു. തെറ്റായി പോയെന്ന തോന്നലിൽ നിന്നും.
Hello, hello, hello.
Another one, swing and a miss. Brilliant delivery to finish the first over.
Hello, hello, hello.
നാടകീയമായ ആദ്യ ഓവറിന് വിരാമം കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ 11 റൺസുമായി ഫിനിക്സ് പൂച്ചോലമാട്. Another mistimed hit from Sadiq, and the second Sadiq, the skipper, walking back. What is going on? തൊട്ടതെല്ലാം പിഴച്ചു പോകുന്നു ഫിനിക്സ് പൂച്ചോലമാടിന്. And Zahaf trying something fancy, nothing. And he perishes. Another man bites the dust. Another wicket gone, back to back wickets. What an over. Eliminatoril. That was a hat-trick chance. Kabir is the new batter, couldn't connect with the bat. Vijay Duram. And Kasim. Finally, Kasim Bhai breaking the shackles. Another grounded shot straight down the ground finds the fielder. Very well done, very well done. Absolutely tough delivery from Hamza Hafiz to finish the second over. Brilliant second over comes to an end. രണ്ട് ഓവറുകൾ പൂർത്തിയാകുന്നു. 20 റൺസ് 3 വിക്കറ്റ് നഷ്ടത്തിൽ. അവസാന മൂന്ന് ഓവറുകളിലെ വിജയലക്ഷ്യം 62 റൺസ്. ശേഷം മറ്റൊരു തീപ്പൊരി ബോളർ എത്തുന്നു, അബ്ദുൽ മജീദ്. A tricky slower one to start the third over from Abdul Majid. Brilliantly started. Another one, another tricky one. Another one, three in a row. And finally, Kasim once again breaking the shackle. A maximum first one in this over. Another one, full toss delivery on the leg side.
Once again, another brilliant delivery, a dot ball to finish the third over. Abdul Majid remaining. 54 more runs needed to win. Oh my word, could you believe? Middle stump കടപുഴകി വീഴുന്നു. മറ്റൊരു വിക്കറ്റ് കൂടി അഷ്റഫ് KT. തിരിച്ചുവരവിനുള്ള ഒരു ശ്രമം ആകാശത്തേക്ക് ഉയർത്തിയടിക്കുന്നു. ടൂർണമെന്റിലെ തന്നെ ഏറ്റവും സുരക്ഷിതമായ കരങ്ങളിൽ അത് ചെന്നിറങ്ങുമ്പോൾ മറ്റൊരു വിക്കറ്റ് കൂടി നഷ്ടമാകുന്നു. Another try, free hit. നാല് ഓവറുകൾ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ 32 റൺസ്, 5 വിക്കറ്റ് നഷ്ടത്തിൽ. One handed try from the fielder. Maximum അനവസരത്തിലുള്ള ഒരു സിക്സറുമായി മുഹമ്മദ് ഷാഫി. A brilliant delivery to finish. This is qualified. എതിരാളികൾക്ക് ഒരു പഴുതുപോലും നൽകാതെ സമ്പൂർണ്ണ ആധിപത്യത്തോടെ ഒരിക്കൽ കൂടി സ്റ്റേഡിയം ബോയ്സ് AR Nagar ആവേശകരമായ അവസാന ദിവസത്തിലെ തുടക്കം മുതൽ ഒടുക്കം വരെ സമ്പൂർണ്ണ ആധിപത്യത്തോടുകൂടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു team stadium boys AR Nagar. കരുത്തുറ്റ ബോളിംഗ് നിരയും കരുത്തുറ്റ ബാറ്റിംഗ് നിരയുമായി സന്തുലിതമായ ഒരു ടീമുമായി വളരെ മികച്ച രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. And into the final match, Stadium Boys AR Nagar versus Almas Venkulam.